ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് റംസാൻ സ്പെഷ്യൽ ഫലൂദ റെസിപ്പിയാണ്. ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പിയാണിത്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ലിറ്റർ പാലെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ് എം എൽ വെള്ളവും കൂടി ചേർത്തതിന് ശേഷം ഇൻസ്റ്റൻറ്റ് ഫലൂദ മിക്സ് ഇട്ട് കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാമാണിത്. അപ്പോൾ ഇതിൽ ഷുഗറും അതുപോലെ കസ്കസും നട്ട്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് ആക്കിയതിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പാല് തിളച്ച് തൂവാനും അടുക്കി പിടിക്കാനും സാധ്യതയുണ്ട്. ഇതാ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സേമിയ നല്ലപോലെ സോഫ്റ്റ് ആവണം, എന്നാലും മാത്രമേ ഈ ഫലൂദ മിക്സ് കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കാഷ്യൂ നട്ട്, പിന്നെ കുറച്ച് ബദാം, പിസ്താഷ്യോ, പിന്നെ കുറച്ച് അനാർ, അതേപോലെ തന്നെ ആപ്പിൾ ചെറുതായി അരിഞ്ഞത്, കുറച്ച് സബ്ജ സീഡ്സ്, അതായത് കസ്കസ്, കറുത്ത കസ്കസ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് ഓറഞ്ച് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസിന് പകരം റൂഹ് അഫ്സ അല്ലെങ്കിൽ റോസ് സിറപ്പ് ഏത് വേണേലും ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ജെല്ലി എടുത്തിട്ടുണ്ട്. ജെല്ലി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പല ഫ്ലേവറിലും നമുക്ക് ജെല്ലി വാങ്ങാൻ കിട്ടും. ഇനി വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചൈന ഗ്രാസ് കുറച്ച് സമയം കുതിർത്ത് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് തണുപ്പിച്ചെടുത്താൽ മതി. ഇനിയെല്ലാം ഇത് സ്ക്വയർ കട്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ഫ്ലേവറിലുള്ള ജെല്ലി മിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഫ്രൂട്ട്സും ജെല്ലിയും എല്ലാം ഇട്ട് ഇതൊന്ന് അലങ്കരിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് റോസ് സിറപ്പ് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. പിന്നീട് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കസ്കസാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജെല്ലി മിക്സ് അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫലൂദ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഫലൂദ മിക്സ് നല്ല തണുപ്പുണ്ടാവണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതേപോലെ ജെല്ലിയും അതേപോലെ ഫ്രൂട്ട്സും ഒക്കെ തണുപ്പിച്ചെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ജെല്ലി മിക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് മാത്രം ഉപയോഗിക്കാം. ഫ്രൂട്ട്സും നട്ട്സും കസ്കസൊക്കെ ഇട്ടിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇതെല്ലാം ഇട്ടുന്നേ ഉള്ളൂ.
പിന്നെ കുറച്ച് നട്സും ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കണം. ഇത് സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഇട്ടതിന് ശേഷം നട്ട്സൊക്കെ ഇട്ട് കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് അത് വെച്ച് നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇനി മുകളിലായിട്ട് സബ്ജ സീഡ്സും കൂടി ഒഴിച്ചു കൊടുത്തു. സബ്ജ സീഡ്സും നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. ഞാൻ വീണ്ടും ഈ ജെല്ലി ക്രിസ്റ്റലിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറും അതേപോലെ യെല്ലോ കളറും ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് കളർ എടുത്തിട്ടുള്ളത്. വീണ്ടും ഫലൂദ മിക്സ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് അനാറ് വെച്ച് കൊടുത്തു. ഇപ്പോൾ റെഡ് കളറായിട്ടുള്ള ജെല്ലി ക്രിസ്റ്റൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നോമ്പ് നോറ്റ് ക്ഷീണിച്ച മക്കൾക്ക് ഇത് ഒരു ഗ്ലാസ് കൊടുത്താൽ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവും, നല്ല എനർജിയും കിട്ടും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. വളരെ ഈസിയാണ്. പിന്നെ വേണ്ടത് ഐസ്ക്രീമാണ്. വനില ഐസ്ക്രീം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരു സ്കൂപ്പും കൂടി വെച്ചു കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങാൻ കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ ഈസിയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് നോക്കിയ മക്കൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതേപോലെ നിങ്ങൾക്കും വീട്ടിലുള്ള മുതിർന്നവർക്കും ഒക്കെയും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. ഇനി ഇതുണ്ടാക്കാൻ കൂടുതൽ ജോലിയൊന്നുമില്ല. ഏകദേശം ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഈ രണ്ട് കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം ഇല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഐസ്ക്രീമൊക്കെ ഇട്ട് കാണുമ്പോൾ ഒരു ഭംഗി, അപ്പോൾ മക്കൾക്കെല്ലാം ഇത് കാണുമ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റ് ആവും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോ ഒക്കെ ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഐസ്ക്രീമൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നോമ്പിന് എല്ലാവരുടെ വീട്ടിലും റൂഹ് അഫ്സ വാങ്ങാറുണ്ട്. റൂഹ് അഫ്സ ഉണ്ടെങ്കിൽ റൂഹ് അഫ്സ ഉപയോഗിക്കാം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ റോസ് എസൻസും ഉപയോഗിക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഓറഞ്ച് സിറപ്പ് ഉപയോഗിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്കിത് ഉണ്ടാക്കാം. പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുക്കുമ്പോൾ അല്പം പോലും വെള്ളം ഒഴിക്കാണ്ട് കൈ കൊണ്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക.